ഇന്ന് നമുക്ക് നാടൻ കോഴി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇന്ന് തേങ്ങ വറുത്തരച്ച കോഴിക്കറിയും പിടിയും ഉണ്ടാക്കാം. ലീല ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം രണ്ട് കിലോ ചിക്കനാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇപ്പം ഇതിന് വേണ്ടിയ സാധനങ്ങൾ ഒരു അഞ്ച് സവോള, ഒരു രണ്ട് കഷ്ണം ഇഞ്ചി, ഒരു കുടം വെളുത്തുള്ളി തുണ്ട് കളഞ്ഞത്, ഒരു അഞ്ച് പച്ചമുളക്, പിന്നെ കറിവേപ്പില രണ്ട് തണ്ട്, പിന്നെ വറുത്തരയ്ക്കാനായിട്ട് ഒരു മുറി തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ സവോളയൊന്ന് അരിഞ്ഞെടുക്കാം. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചെടുക്കാം. ഉരുളിയൊക്കെ ചൂടായിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പം എണ്ണ നല്ലപോലെ മൂത്തിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് വറ്റൽമുളക് മുറിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഒരു അഞ്ച് വറ്റൽമുളക്, പച്ചമുളക്. ഇതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് സവോള അരിഞ്ഞു വെച്ചിരിക്കുന്നതും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പം സവോള ഇവിടെ കിടന്ന് നല്ലപോലെ വഴലിട്ട് നമുക്ക് ആ നേരത്തിന് നമുക്ക് പിന്നെ തേങ്ങ വറുത്തെടുക്കാം. അപ്പം നമുക്ക് വറക്കാനുള്ള എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് തേങ്ങ അതിനകത്തോട്ട് തേങ്ങയുടെ കൂടെ തന്നെ മല്ലിയും കൂടെ ഇട്ട് കൊടുക്കാം. കഴുകി വാരി ഉണങ്ങി വെച്ചിരിക്കുന്ന മല്ലിയാണ്, ഇതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനിയിപ്പം തേങ്ങ മൂക്കട്ടെ. തേങ്ങ ഒരു മുക്കാൽ മൂപ്പായി കഴിയുമ്പം അതിനകത്തോട്ട് ഇതിന് വേണ്ടുന്ന മറ്റ് സാധനങ്ങളും കൂടെ ഇട്ട് കൊടുക്കാം. ഇപ്പൊ തേങ്ങയൊക്കെ കണക്ക് ഒരു മൂപ്പായി വന്നിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് ഒരു കറുവാപ്പട്ട ഒരു രണ്ട് മൂന്ന് കഷ്ണം ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് ഏലക്ക ഇട്ട് കൊടുക്കാം. ശകലം കശകശ ഇട്ട് കൊടുക്കാം. ഒരു ഒരു രണ്ട് ഗ്രാമ്പു കൂടി ഇടുവാണ്. ഒരു അര സ്പൂണ് കുരുമുളകും കൂടെ. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം ഏകദേശം നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തീ ഓഫാക്കാം. സവോളയൊക്കെ വഴന്നിട്ടുണ്ട്, സൈഡിലേക്ക് മാറ്റി വെച്ചു. ഒരു അഞ്ച് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു മൂന്ന് ടേബിൾ സ്പൂണ് ചിക്കൻ മസാല, ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ നമുക്ക് ഈ എണ്ണയ്ക്കകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ട് മൂത്ത് കഴിയുമ്പോൾ സവോള വരുന്നതും കൂടെ കൂട്ടി ഇളക്കി യോജിപ്പിക്കാം. ഇത് മുളകൊന്ന് ചെറുതായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കൂടെ ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചിക്കനും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് ചിക്കൻ ഇട്ടത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇളക്കിയെല്ലാം യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ടുന്ന ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെക്കാം.
അപ്പം നമുക്ക് നമ്മുടെ കോഴിക്കറി ഒന്ന് തുറന്ന് നോക്കാം. ഇളക്കി നോക്കട്ടെ. നോക്കട്ടെ, ഉപ്പൊക്കെ ഉണ്ട്. കോഴിക്കറി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ അരച്ച് വെച്ചിരിക്കുന്നതും കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നല്ലപോലെ ചേർത്ത് ഇളക്കി ഒന്ന് നല്ലപോലെ ചൂടാകട്ടെ. തേങ്ങ വറുത്തരച്ച കറി വെക്കുമ്പോഴേ ചൂടായി നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നിൽക്കും. ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് വാങ്ങി വെക്കാം. ഇപ്പം നമ്മുടെ കോഴിക്കറി റെഡിയായിട്ടുണ്ട്. ആ ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി പിടി ഉണ്ടാക്കാം നമുക്ക്.
എന്നാ പിടി ഉണ്ടാക്കി നോക്കാം. പിടി ഉണ്ടാക്കാനായിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് അരിപ്പൊടി, ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്നതിൻ്റെ പൊടി തന്നെയാണ്. കുറച്ച് തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് ജീരകം, ഉപ്പ്. ആദ്യം നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിടാം. ഇനി ചിരണ്ടി വെച്ചിരിക്കുന്ന തേങ്ങ, ഒരു സ്പൂൺ ജീരകം കൂടി ഇടാം. ഇനി നമ്മൾ ഇടിയപ്പത്തിനൊക്കെ കുഴയ്ക്കുന്ന പോലെ നല്ലപോലെ തിളച്ച വെള്ളത്തിൽ ഇതൊന്ന് കുഴച്ചെടുക്കാം. മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഉരുളയാക്കുന്ന സമയം കൊണ്ട് വെള്ളം തിളയ്ക്കാൻ വെക്കാം. ഇനി ഇത് ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കാം. വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഉരുളകൾ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. കേട്ടോ.
ഞാൻ മൂടി.
ഇനി ഒന്ന് മൂടി വെക്കാം. രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് തുറന്ന് നോക്കാവേ. കറക്റ്റായിട്ട് വെന്ത് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇത് നമ്മൾ ഒരു മുറി തേങ്ങ ചിരണ്ടിയ പാലാണ്, തേങ്ങാപ്പാൽ. അത് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് തീ നിർത്തി വെക്കാം. പിടിയും കോഴിക്കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം.
പുതിയൊരു വീഡിയോയായിട്ട് വീണ്ടും കാണാം.